മലയാള ഭാഷാ പാഠശാലയുടെ ചിന്താപഥത്തിലേക്ക് ഇന്നത്തെ വിഷയം ചിത്തശുദ്ധിയാകട്ടെ. ഭാഗവതത്തിൽ പരീക്ഷിത്ത് ശുകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മരണം പ്രതീക്ഷിക്കുന്ന ആൾ എന്തു ചിന്തിക്കണം, എന്തു പറയണം? ഒരു പക്ഷേ ഈ ചോദ്യം നാം നമ്മളോടും ചോദിക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് മരണവേള പല ചിന്തയ്ക്കും നമ്മളിൽ അവസരമുണ്ടാക്കുന്നത്. മനുഷ്യന് വിവേകമുദിക്കുന്നത് പോലും മരണസാന്നിധ്യത്തിലാണ് എന്ന് പറയാം. ഒരിക്കൽ ജീവിത സത്യമന്വേഷിച്ച് ഗുരുസന്നിധിയിലെത്തിയ ശിഷ്യന് ഗുരുവായ ശ്രീ ശങ്കര ഭഗവത്പാദർ ചോദ്യോത്തര രൂപത്തിൽ സത്യം വെളിപ്പെടുത്തിക്കൊടുത്ത കഥയുണ്ട്. ഗുരു: ശിഷ്യ, എന്ത് വെളിച്ചമാണ് നിനക്കവിടെ ഉള്ളത്? ശിഷ്യൻ: ഗുരു, പകൽ സൂര്യനും രാത്രി അഗ്നി മുതലായവയും. ഗുരു: സൂര്യനെയും അഗ്നിയെയും അറിയാൻ നിന്നെ സഹായിക്കുന്ന വെളിച്ചമേതാണ്? ശിഷ്യൻ: പ്രഭു, അതെൻ്റെ കണ്ണാണ്. ഗുരു: കണ്ണടച്ചാൽ പിന്നെ അവശേഷിക്കുന്ന വെളിച്ചമോ? ശിഷ്യൻ: എൻ്റെ മനസ്സ്. ഗുരു: മനസ്സിനെ കാണാൻ സഹായിക്കുന്ന വെളിച്ചമോ? ശിഷ്യൻ: ഗുരു, അത് ഞാൻ തന്നെയാണ്. ഗുരു: ശിഷ്യ, അതുകൊണ്ട് നീ തന്നെയാണ് എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന അന്തിമ വെളിച്ചം. ശിഷ്യൻ: ശരിയാണ്, ഞാൻ സമ്മതിച്ചു. ഞാൻ തിരിച്ചറിഞ്ഞു ഞാൻ തന്നെയാണ് പ്രകാശങ്ങളുടെയൊക്കെ പ്രകാശം എന്ന്. ഈ ചോദ്യോത്തരങ്ങൾ ശരിയായ സത്യാന്വേഷണത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഞാൻ എന്ന ബോധാംശം ഇല്ലാത്തവർ മനുഷ്യരിൽ ആരും ഉണ്ടാവില്ല. ആ ബോധകേന്ദ്രത്തെ ആശ്രയിക്കാത്ത ഒരനുഭവവും നമുക്ക് സാധ്യവുമല്ല. കാരണം ഒരു വ്യക്തിയുടെ മാനസികമായ എല്ലാ അനുഭവങ്ങളുടെയും കേന്ദ്രമാണ് ഞാൻ എന്ന അഹംബോധം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അനുഭവമണ്ഡലങ്ങളുമായി മാറാതെയാണ് ഈ കേന്ദ്രം നിലനിൽക്കുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിത സംഭവങ്ങളെല്ലാം ഈ കേന്ദ്രത്തിൽ തങ്ങി നിൽക്കുന്നു. ഞാൻ എന്ന ബോധകേന്ദ്രം ഇല്ലെങ്കിൽ നമ്മളിൽ മനസ്സില്ല, ഇന്ദ്രിയങ്ങളില്ല, ബാഹ്യപ്രപഞ്ചമില്ല. അതായത് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ബാഹ്യവിഷയങ്ങളുടെയും അന്തിമമായ കാഴ്ചക്കാരൻ ഞാൻ തന്നെയാണ് എന്ന് സാരം. അതായത് ജഗത്തിനാധാരമായ പരമസത്യത്തിൻ്റെ വ്യക്തമായ അംശം.
ഈ അംശത്തിൻ്റെ പൂർണ്ണ രൂപം കണ്ടെത്തുകയാണ് സത്യാന്വേഷണം. ചിത്തശുദ്ധിയിൽ കൂടിയാണ് അത് തെളിഞ്ഞു വരേണ്ടത്. നമ്മുടെ ഭാവന എങ്ങനെയാണോ അതുപോലെയാണ് ചിത്തം രൂപം കൊള്ളുക. നാം കാണുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്നു വേണ്ട പ്രപഞ്ച ഘടകങ്ങളെല്ലാം ജഡമാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ നമ്മുടെ ചിത്തത്തെയും ജഡത്വമായിട്ടാണ് നാം കാണുക. മറിച്ച് അവയെല്ലാം ഈശ്വര ചൈതന്യമായി കാണുന്നു എങ്കിൽ നമ്മളും ചൈതന്യമുള്ളവർ തന്നെയായി അനുഭവപ്പെടും.